ഞങ്ങളുടെ വ്ളോഗിൽ ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ആനിവേഴ്സറി ആഘോഷിക്കുന്നു, പിന്നെന്താ സിനിമ കാണാൻ പോകുന്നു, എല്ലാമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൂടിയായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ സ്വന്തം നാട്ടിലോട്ട് പോലും പോയിട്ടില്ല. കാരണം ഹായ് ഓൾ, എല്ലാവർക്കും റീഡ്രോ ലൈഫിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഞങ്ങളുടെ റീസെറ്റിൽമെൻറ്റിനെ കുറിച്ചാണ്. ഞങ്ങളുടെ റീസെറ്റിൽമെൻറ്റ് പ്രോസസ്സ് എളുപ്പമായിരുന്നോ, നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞങ്ങൾ കാനഡയിൽ പോകാനുണ്ടായ സാഹചര്യം വളരെ ചുരുക്കി ഞാൻ പറയാം. കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ ഇസാഫ് ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. അപ്പം ആ സമയത്ത് ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ട കൂട്ടത്തിൽ പുള്ളിക്കും ജോലി നഷ്ടപ്പെട്ടു. അപ്പം ആ സമയത്ത് ഞാൻ മോളെ 7 months pregnant ആയിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ ഒരു പുരുഷന് ജോബ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഞങ്ങളും ഫേസ് ചെയ്തു. അപ്പം ആ സമയത്ത് പിന്നെ കുഞ്ഞുണ്ടായ സമയമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്കാണെങ്കിലും ഫിസിക്കലി ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പോസ്റ്റ് പാർട്ടം ഇഷ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഈ പറയുന്ന ചോദ്യങ്ങളും പറച്ചിലും കുറച്ചുള്ള ഹേർട്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഒരുപാട് മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ വിചാരിച്ചു, ശരി ഇനിയിപ്പം എന്താ പറയുക, നമുക്കൊരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് പോകാം, പുറത്ത് പോയിട്ട് നമുക്ക് അവിടെ പോയി സെറ്റിലാകാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ കാനഡയെക്കുറിച്ച് അറിയുന്നതും അല്ലെങ്കിൽ കാനഡ മൈഗ്രേഷനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും. അങ്ങനെയാണ് നമ്മൾ മൈഗ്രേഷൻ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മോക്കൊരു 6 months ആയ സമയം തൊട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഞങ്ങൾ രണ്ടുപേരും IELTS പാസ്സായി. പിന്നെ പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ളൊരു സമയം എടുക്കുമല്ലോ. ഞങ്ങൾക്ക് ആദ്യം വിസ റിജക്റ്റ് ആയിരുന്നു. ആദ്യം ഞാൻ കൊണസ്റ്റോഗ കോളേജിലോട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ആദ്യം വിസ റിജക്റ്റ് ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രോസസ്സ് എല്ലാം ആദ്യം തൊട്ട് തുടങ്ങി. അങ്ങനെയാണ് പിന്നെ UCWയിലോട്ട് കിട്ടിയിട്ട് ബ്രിട്ടീഷ് കൊളംബിയയിലോട്ട് വരുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ കാനഡ മൈഗ്രേഷൻ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം വന്നു കഴിഞ്ഞിട്ട് ഓക്കെ, എൻ്റെ ഹസ്ബൻഡിന് ജോലിയൊക്കെ കിട്ടി. പക്ഷേ നമുക്കത് അൺഫോർച്ചുനേറ്റ്ലി പിടിച്ചു വയ്ക്കാൻ പറ്റിയില്ല. പിടിച്ചു വയ്ക്കാൻ പറ്റാതെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം വന്നിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ഈ പറയുന്ന തിരിച്ചു വരുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ തിരിച്ചു വരുന്ന ഡിസിഷൻ മേക്കിംഗ് ഉൾപ്പെടെയുള്ളത് നല്ല സ്ട്രെസ്ഫുള്ളായിരുന്നു. കാരണം നമ്മളുടെ ഒരു 1.5-2 വർഷത്തെ പരിശ്രമമാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ചു വരുന്നത്. അപ്പം ഒരുപാട് ആലോചിച്ചിട്ട് തന്നെ എടുത്ത ഡിസിഷനായിരുന്നു. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് നാട്ടിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന റീസെറ്റിൽമെൻ്റ് എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങളുടെ വ്ളോഗിൽ ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ആനിവേഴ്സറി ആഘോഷിക്കുന്നു, പിന്നെന്താ സിനിമ കാണാൻ പോകുന്നു, എല്ലാമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സ്ട്രെസ്സിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രെസ് എന്ന് പറയുമ്പം അത് ഫിനാൻഷ്യൽ സ്ട്രെസ്സുണ്ട്, പിന്നെ അല്ലാതെയുള്ള മെൻ്റൽ സ്ട്രെസ്സുണ്ട്, എല്ലാം ഉണ്ട്. കാരണം നമ്മൾ കാനഡയിലോട്ട് പിന്നെ മൈഗ്രേറ്റ് ചെയ്തത് ഞങ്ങളുടെ രണ്ട് പേരുടെയും ഫുൾ സമ്പാദ്യം എടുത്തിട്ടാണ്. ഞാനാണെങ്കിൽ എൻ്റെ PF ഉൾപ്പെടെ എല്ലാം എടുത്തിട്ടാണ് മൈഗ്രേഷന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തത്. അപ്പം നമുക്ക് എല്ലാം ഈ ആദ്യം തൊട്ട് തുടങ്ങുക, ഫ്രഷിൽ നിന്ന് തുടങ്ങുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ഇപ്പം എനിക്കൊരു ജോലി കിട്ടി എന്നുള്ളത് മാത്രമാണ് നമുക്കൊരു ആശ്വാസകരമായിട്ടുള്ള സംഗതി. പക്ഷെ അതിനപ്പുറത്തേക്ക് എല്ലാം സീറോയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഈ സീറോയിൽ നിന്ന് തുടങ്ങുന്നത് നല്ല സ്ട്രെസ്ഫുള്ളാണ്. അപ്പം നമ്മൾ വന്ന സമയത്ത് ഇതെന്താകും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൂടിയായിരുന്നു. എൻ്റെ സ്ട്രെസ് ലെവൽ ഭയങ്കരമായിട്ട് കൂടിയായിരുന്നു. അത് ഒരു പരിധി വരെ നമ്മളുടെ ഫാമിലി റിലേഷൻഷിപ്പിനെ വരെ കുറച്ച് കുറച്ച് ബാധിച്ചായിരുന്നു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അത് കുറ്റപ്പെടുത്തുന്ന ലെവലിലോട്ടും ഒക്കെ കാര്യങ്ങൾ പോയി. കാരണം എനിക്കെൻ്റെ സ്ട്രെസ് അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ അല്ലായിരുന്നു. അത്രയും സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവാണ്. കാരണം നമ്മൾ എന്താ പറയുക, നമുക്ക് തിരിച്ച് നാട്ടിൽ വന്നപ്പോഴത്തേക്കും നമുക്കത്ര വെൽക്കമിങ് ഒന്നും അല്ലായിരുന്നു ആരും. കാരണം നമ്മൾ ഒരു ലീവ് എടുത്ത് പ്രവാസത്തിൽ നിന്ന് വരുന്ന പോലെ അല്ല നിർത്തി വരുന്നത്. നമ്മൾ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യണം. അപ്പം ഞങ്ങളാണെങ്കിൽ ഈ പറയുന്ന പോലെ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ സ്വന്തം നാട്ടിലോട്ട് പോലും പോയിട്ടില്ല. കാരണം എനിക്ക് ഈ പറയുന്ന ചോദ്യങ്ങളെ ഫേസ് ചെയ്യാനോ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ്സിനെ ഫേസ് ചെയ്യാനോ ഉള്ളൊരു മനക്കെട്ട് എനിക്കായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോലും പോയിട്ടില്ല. വീട്ടുകാരായിട്ട് കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ അടുക്കൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനെ തൽക്കാലം ഫേസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതെനിക്ക് പിന്നെയും പിന്നെയും എനിക്ക് സ്ട്രെസ്സായിട്ട് എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാനത് ആ സിറ്റുവേഷൻ ഞാൻ ഒഴിവാക്കിയത്. അപ്പം വീട്ടുകാർ വിളിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ കാണിച്ച വലിയൊരു തെറ്റാണ്. അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ഉള്ള പൈസയെല്ലാം കളഞ്ഞു, പിന്നെ എന്നിട്ട് ഒന്നും ഒന്നും ആകാതെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് അവർക്ക് പൊതുവെ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ അവർ നോക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ഇങ്ങനെ പോയത്, അല്ലെങ്കിൽ ഇത്രയും കാശ് കളയേണ്ട ആവശ്യം എന്തായിരുന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരത് നമ്മുടെ തലയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്. പിന്നെ എനിക്ക് സ്ട്രെസ്സ് കൂടിയിട്ട് പിന്നെ ഞങ്ങൾ രണ്ട് പേരും ഇപ്പം ഒരു ഫാമിലി കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ചേർത്തലയിലുള്ള ഡോക്ടർ ശങ്കറിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ സെഷൻസിന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെഷൻസ് അറ്റൻഡ് ചെയ്തു. ആദ്യമൊക്കെ ഇൻഡിവിജ്വൽ സെഷനായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ അത് ഗ്രൂപ്പ് സെഷനായി. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഗ്രൂപ്പ് സെഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ ഗ്രൂപ്പിലിരിക്കുമ്പോഴാണ് നമ്മളുടെ പ്രോബ്ലം ഒന്നും അല്ല, ഇതിനെക്കാട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഫേസ് ചെയ്ത ആൾക്കാരുണ്ട്, കടന്നുപോയ ആൾക്കാരുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതും അവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കുന്നത്. ശരിക്കും ഗ്രൂപ്പ് സെഷൻസ് ഭയങ്കര രസമാണ് അവിടെ.
ഞങ്ങൾ മോളെയും കൂടെ കൊണ്ടുപോകാറുണ്ട്. അപ്പം മോളവിടെ ഡോക്ടറിൻ്റെ കുട്ടികളായിട്ടൊക്കെ കളിച്ച് അവൾക്കും അവിടെ ഭയങ്കര രസമാണ്. പിന്നെ അവിടെ തന്നെയാണ് ഉച്ചഭക്ഷണം എല്ലാം. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാവരും കൂടെ സംസാരിക്കുക, നമുക്ക് ഒരുമിച്ച് ടാസ്ക് തരിക, അതൊക്കെ ഞങ്ങൾ ശരിക്കും ഇപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് സ്ട്രെസ് റിലീഫിനുള്ള ടാബ്ലറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. അത് ഈ ഡോക്ടർ തന്നെ, ശങ്കർ ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്തിട്ട് പിന്നെ തമ്മനത്ത് ഡോക്ടർ അശ്വിൻ്റെ അടുക്കലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. കാരണം എനിക്ക് അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എനിക്ക് സ്ട്രെസ് കൂടിയിട്ട് എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് കരച്ചിൽ വരിക, ദേഷ്യം ഭയങ്കരമായിട്ട് വരിക, ദേഷ്യം വന്നിട്ട് ഒരു ഘട്ടത്തിൽ കുട്ടിയുടെ പോലും നമുക്ക് ദേഷ്യം വരുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ശരിയാകത്തില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം കുട്ടിയുടെ ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അവൾ എന്ത് ചെയ്തു, അവൾക്ക് ഇതൊന്നും അറിയത്തു പോലുമില്ല. അപ്പം നമ്മുടെ ദേഷ്യം ബേസ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്ന് തോന്നിയിട്ട് നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് പിന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലൊക്കെ പോയത്. പിന്നെ എല്ലാം ഒന്നേന്ന് തുടങ്ങുന്നതിൻ്റേതായിട്ടുള്ള പ്ലാനിങ് കാര്യങ്ങളും എല്ലാം അത് വർക്കൗട്ടാക്കി വന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന സെറ്റിൽമെൻറ്റ് പൂർണ്ണമാകത്തുള്ളൂ. ഇപ്പം ഹസ്ബൻഡ് ഇപ്പോഴും ജോലിയായിട്ടില്ല. ഹസ്ബൻഡ് ഇപ്പോഴും പിന്നെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ 4-5 ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഏജിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുമൊക്കെ ഇതുപോലെ പിന്നെ ജോലിക്ക് തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഓവർകം ചെയ്ത് പുള്ളിക്കും കൂടെയൊക്കെ ജോലിയൊക്കെ കിട്ടി കുഴപ്പമില്ലാതൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഒരു സെറ്റിൽമെൻറ്റ് പൂർണ്ണമാകത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഉള്ള ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കുള്ളൊരു സമാധാനം അത് വളരെ വലുതാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പ്രത്യേകിച്ചും തിരിച്ചു വന്നത് ഞങ്ങൾ ഇത്രയും നാളും താമസിച്ച അരൂരെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അപ്പോൾ അരൂർ വന്നതിൻ്റെ ഒരു റീസൺ നമുക്കിവിടെ കുറേ ആൾക്കാരെങ്കിലും പരിചയമുണ്ട്. നമ്മൾ വളരെ പുതിയൊരു സിറ്റിയിലോട്ടല്ല വന്നത്. പിന്നെ ഞങ്ങൾക്കിവിടെ ഒരു സ്വന്തം ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റ് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിനത് വിറ്റില്ല. അപ്പം പിന്നെ അതിൽ അവിടെ താമസിക്കുന്ന ആളോട് നമ്മൾ മാറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഫ്ലാറ്റിലോട്ടൊക്കെ തിരിച്ചു പോകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് മാറിയതിൻ്റെതായിട്ടുള്ളൊരു കംഫർട്ടൊക്കെ കൂടുതലുണ്ടാകും. പിന്നെ ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തത് മനോരമയിലാണ്. അപ്പം മനോരമയിലുള്ള എൻ്റെ ഒരുപാട് കൊളീഗ്സൊക്കെ ഇവിടെ അടുത്തൊക്കെ തന്നെയുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടായതുകൊണ്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പം ആരുണ്ടാകും എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും ആരെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അത് പിന്നെ 100% ഉള്ളൊരു ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അരൂരോട്ട് വന്നത്. പിന്നെ ഇത് കൊച്ചിക്ക് അടുത്തായതുകൊണ്ട് നമുക്ക് ജോലി കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത് തന്നെ ചൂസ് ചെയ്തപ്പം ഇവിടെ നമുക്ക് അത്രയും അപരിചിതത്വമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ നാട് നമുക്ക് എന്തുകൊണ്ടും പ്രിയപ്പെട്ടതാണ്. പക്ഷേ നമുക്കൊരു ക്രൈസിസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അത്രയും പരിചയമുള്ള ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേക്കും അവരുടെ 100 ചോദ്യങ്ങളെയൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം. പക്ഷേ ഇതാകുമ്പോൾ നമ്മുടെ സ്വന്തം നാടല്ല, പക്ഷേ എന്നാൽ നമ്മുടെ നാട് പോലെ തന്നെയാണ്, നമുക്കൊരു കംഫർട്ടബിൾ സ്പേസാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ എല്ലാം ഒന്നിന്ന് തുടങ്ങി ഒരു വിചാരിക്കുന്ന ഒരു ലെവലിലോട്ട് കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് നമ്മളുടെ റീസെറ്റിൽമെൻറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പണായിട്ട് നമ്മുടെ റീസെറ്റിൽമെൻറ്റ് പ്രോസസ്സിനെ കുറിച്ചിട്ട് തുറന്നു പറയുന്നത്. വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമേ ആയിരുന്നില്ല. ജോലി കിട്ടിയെന്നുള്ളത് മാത്രമാണ് ആശ്വാസം. ബാക്കിയെല്ലാം ഒന്നേന്ന് തുടങ്ങണം. ഈവൻ നമ്മളുടെ ബന്ധങ്ങൾ പോലും നമ്മൾക്ക് പാച്ചപ്പ് ആക്കണം. പാച്ചപ്പാക്കി പഴയ പോലെ ആയാൽ മാത്രമേ നമ്മുടെ ലൈഫ് പഴയ പോലെ ആകത്തുള്ളൂ. അല്ലാതെ ഇപ്പോഴും നമ്മൾ സ്ട്രഗിളിങ് സ്റ്റേജിൽ തന്നെയാണ്. എന്നാലും കാനഡ കടന്നിട്ടുള്ള സ്ട്രഗിളിൻ്റെ അത്രയും സ്ട്രഗിളില്ല. നമ്മുടെ നാടായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മെച്ചങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം റീസെറ്റിൽമെൻറ്റ് ഒരു ബാഡ് ഓപ്ഷനാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നിങ്ങൾ അതിന് മെൻ്റലി ആണെങ്കിൽ പോലും കുറച്ച് പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എന്താ പറയുക, ബെഡ് ഓഫ് റോസസിൽ കൂടെ ആയിരിക്കത്തില്ല നമ്മളുടെ ഒരു റീസെറ്റിൽമെൻറ്റ് പ്രോസസ്സ് കടന്നു പോകുന്നത്. കാരണം നമ്മളതിന് വളരെയധികം സ്ട്രോങ് ആയിരിക്കണം. മാനസികമായിട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആയാൽ മാത്രമേ നമുക്ക് റീസെറ്റിൽമെൻറ്റ് പിന്നെയും കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ എന്നാൽ പോലും നമുക്ക് ചില സമയത്ത് നമുക്ക് നമ്മുടെ പിടികിട്ടും. അപ്പം ആ സമയത്ത് ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പോ അല്ലെങ്കിൽ സൈക്കാട്രിക് ഹെൽപ്പോ എടുക്കുന്നത് ഒരു ബാഡ് തിങ് ഒന്നുമല്ല. അതൊരു സ്റ്റിഗ്മയായിട്ടൊന്നും ആരും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാനത് വളരെ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞത്. ഞാൻ സ്ട്രെസ് റിലീഫ് ടാബ്ലറ്റ് എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ ശരീരത്തിന് അസുഖം വരുന്നത് പോലെ തന്നെയാണ് ഇപ്പം ഇന്നത്തെ കാലത്ത് മനസ്സിനൊരു പ്രശ്നം വരുന്നത്. ഞാനീ പറയുന്ന സ്ട്രെസ്സൊക്കെ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കേണ്ട ആവശ്യം എന്താണ്? നമുക്കതിന് ഇന്നത്തെ കാലത്ത് ഓപ്ഷൻ ഉള്ള സ്ഥിതിക്ക് നമ്മൾ ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് അതിന് നാണക്കേട് പറയേണ്ട യാതൊരുവിധ കാര്യമില്ല. നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ അതുകൊണ്ട് കൂടുതൽ സ്മൂത്ത് ആക്കുകയുള്ളൂ. പ്രത്യേകിച്ചും കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ ആണെങ്കിൽ ശരിക്കും നമ്മുടെ ലൈഫിനെ സ്മൂത്ത് ആക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബെനിഫിറ്റ്സേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടും കൂടാണ് ഇതെല്ലാം തുറന്നു പറഞ്ഞത്. അപ്പം റീസെറ്റിൽമെൻറ്റ് ബാഡ് ഓപ്ഷൻ അല്ല, പക്ഷേ നിങ്ങൾ അതിന് മാനസികമായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാട്ടിൽ വന്ന് പുതിയൊരു ലൈഫ് തുടങ്ങാവുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നാട്ടുകാരുടെയും അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ കുറ്റപ്പെടുത്തലുകളും ജഡ്ജ്മെൻറ്റ്സും ഒക്കെ ഉണ്ടാകും. അപ്പം അത് നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു മനക്കെട്ടി ആകുന്നിടം വരെ കുറച്ച് മാറി നിൽക്കാമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എടുത്തൊരു ഓപ്ഷൻ അതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് അത്തരം കാര്യങ്ങൾ ഇപ്പം നമ്മുടെ മനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. അത്തരം നെഗറ്റിവിറ്റികളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്ത വ്ളോഗിൽ കാണുന്നത് ബൈ ബൈ. ഇനിയിപ്പം അടുത്ത ആഴ്ച വീണ്ടും പുതിയ വ്ളോഗുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.